ഇടുക്കി പരിന്തുംപാറയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടത്തിയിരിക്കുന്നത് വലിയ കയ്യേറ്റം എന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റവന്യൂ രേഖകൾ ഉൾപ്പെടെ മനഃപ്പുറം നശിപ്പിച്ചതായും ഹൈക്കോടതി സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട് ഇടുക്കിയിലെ കൈയേറ്റങ്ങൾ കണ്ടെത്താൻ ഹൈക്കോടതി നിയോഗിച്ച ഐ ജി കെ സേതുരാമന്റെയും കളക്ടർ എച്ച് ദിനേശിന്റെയും നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഗുരുതര കണ്ടെത്തലുകൾ പീരുമേട് മഞ്ചുമല വില്ലേജുകളിലെ സർവേ നമ്പറുകൾ പരസ്പരം മാറ്റിയിട്ട് പട്ടയങ്ങൾ നൽകി വ്യാപകമായി കുന്നിടിച്ചു നിരത്തി വൻകിട കെട്ടിടങ്ങൾ നിർമ്മിച്ചു സർക്കാർ ഭൂമിയും മൊട്ടക്കുന്നുകളും കയ്യേറി കയ്യാലകൾ കെട്ടിത്തിരിച്ചു സർക്കാർ ഭൂമി തിരിച്ചറിയാൻ അടയാളങ്ങളോ അതിർത്തികളോ ഇല്ല ഇതിനെല്ലാം കയ്യേറ്റക്കാർക്ക് കൂട്ടുനിന്നത് ഉദ്യോഗസ്ഥരാണ് എന്നും അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു പുറംപോക്ക് ഭൂമി പതിച്ചു നൽകാൻ പാടില്ലെന്ന ചട്ടവും നാലേക്കറിൽ കൂടുതൽ പട്ടയം അനുവദിക്കരുതെന്ന നിയമവും ഉദ്യോഗസ്ഥർ ലംഘിച്ചു അനധികൃതമായി ഉദ്യോഗസ്ഥർ നൽകിയ സ്ഥലത്തേക്കാൾ കൂടുതലും പലരും കൈവശം വെച്ചിട്ടുണ്ട് പട്ടയം നൽകുന്നതിന് ആധാരമായ നമ്പർ വൺ നമ്പർ ടു നമ്പർ ത്രീ രജിസ്റ്ററുകൾ താലൂക്ക് ഓഫീസിൽ നിന്നും നശിക്കപ്പെട്ടത് കയ്യേറ്റക്കാരെ സഹായിക്കാനാണെന്നാണ് സംഘത്തിൻ്റെ കണ്ടെത്തൽ അന്വേഷണം സംബന്ധിച്ച കൂടുതൽ പരിശോധനകൾക്ക് ഇടുക്കി സബ് കളക്ടറേയോ ഐ എ എ സ്ഥലത്തിലുള്ള ഉദ്യോഗസ്ഥനെയോ ചുമതലപ്പെടുത്തണമെന്നും വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന റവന്യൂ ഉദ്യോഗസ്ഥരെ ഇടുക്കി ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റണമെന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട് ട്വൻറ്റി ഫോർ ഇടുക്കി